തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അയോധ്യയിലെ രാമക്ഷേത്രം വരെ ആക്രമിക്കപ്പെട്ടേക്കാം. പ്രമുഖനായ ഒരു bjp നേതാവ് കൊല്ലപ്പെട്ടേക്കാം. തോൽവി മണത്തു തുടങ്ങിയ, അധികാരം നഷ്ടപ്പെടുമെന്നുറപ്പായ നരേന്ദ്രമോദിയും BJPയും ഏതറ്റം വരെയും പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നത് മോദിയുടെയും BJPയുടെയും പഴയ വിശ്വസ്തനായിരുന്ന ജമ്മു കശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക്കാണ്. പുൽവാമ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയവർക്ക് ഈ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കുന്നത് ആസൂത്രണം ചെയ്യാനും ഒരു bjp നേതാവിൻ്റെ കൊലപാതകം നടപ്പിലാക്കി അത് എതിരാളികളുടെ മേൽ കെട്ടിവെച്ച് സഹതാപം നേടിയെടുക്കാനുമൊക്കെ പുല്ലുപോലെ സാധിക്കുമെന്നുള്ള സൂചനയാണ് സത്യപാൽ മാലിക് നൽകുന്നത്.
And he knows this. मुझे ये डर है कि ये कहीं कोई खुराफात ना करा दे, जैसे राम मंदिर पे कोई <clears throat> विस्फोट करा दें, किसी bjp के आदमी को मरवा दें, इंपॉर्टेंट को, ऐसे काम करा सकते हैं। He is capable of that. जो पुलवामा करा सकता है वो कुछ भी करा सकता है। He has scant regard for democracy. उनको बिल्कुल परवाह नहीं है पार्लियामेंट की, भौंकते रहो तुम जो कहोगे, वो परवाह नहीं करते हैं, पर वो गलत रास्ते पे हैं। उनके लिए बेस्ट है अगर वो अभी छोड़ जाएं, इस चुनाव में हिस्सेदारी ना करें। हार के जाएंगे तो क्या बहुत अच्छा रहेगा। मैं ये गारंटी करता हूं आपको कि 2024 में ये कामयाब नहीं हो।
മോദിയുടെ ഒന്നാം ടേമിൽ ജനവികാരം എതിരാകുന്നു എന്ന് കണ്ടപ്പോൾ ആസൂത്രിതമായി നടപ്പിലാക്കിയ പുൽവാമയെക്കുറിച്ചുള്ള സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ രാജ്യത്തിന് മുഴുവൻ ഞെട്ടലുണ്ടാക്കിയെങ്കിലും bjp ഒരക്ഷരം പോലും അതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. അന്നത്തെ ആഭ്യന്തരമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇതേക്കുറിച്ച് എവിടെയെങ്കിലും വെറുതെയെങ്കിലും ഒന്ന് പറഞ്ഞു പോകാൻ പോലും തയ്യാറായില്ല. സത്യപാൽ മാലിക് നടത്തിയ വെളിപ്പെടുത്തലുകൾ നിഷേധിക്കാൻ ഒരു BJPയുടെ IT സെല്ലും ഒരു BJPയുടെ വക്താവും രംഗത്ത് വന്നിട്ടില്ല എന്നതും നാം കാണണം. അതായത് അതിനെ അവഗണിച്ചങ്ങ് തള്ളുക എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോയി. തങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ആർജവം BJPയുടെ ഒരു നേതാക്കൾക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സത്യപാൽ മാലിക്കിന് ഒരു പടി കൂടി കടന്നിപ്പോൾ ഇത് പറയേണ്ടി വരുന്നത്. ശരിക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp സുരക്ഷിത സ്ഥാനത്തല്ല എന്നുള്ള സൂചനകൾ വിവിധ സർവേകളിലൂടെ പുറത്തു വരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരിക്കുന്ന പ്രതികരണങ്ങളിലൂടെ അത് വ്യക്തമാകുന്നു. അപ്പോൾ തോൽവി മണത്തു തുടങ്ങുന്നുണ്ട് BJPയും മോദിയും. അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ എന്താണ് പ്രയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം BJPക്ക് കൃത്യമായി അറിയാം.
അത് പ്രയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും അത് സമർത്ഥമായി നടപ്പിലാക്കാനും അറിയാവുന്ന നേതാവും രാഷ്ട്രീയ പാർട്ടിയുമാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് എന്നാണ് സത്യപാൽ മാലിക് പറയുന്നത്. അദ്ദേഹം പറയുന്നത് പുൽവാമയുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. മിണ്ടാതിരുന്നു കൊള്ളണമെന്ന് തന്നോട് പറഞ്ഞത് പ്രധാനമന്ത്രി തന്നെയാണ് എന്നുള്ള കാര്യം അദ്ദേഹം നേരത്തെ ആ ഞെട്ടിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹം നൽകുന്ന സൂചന, ഈ പുൽവാമയൊക്കെ സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തലിൽ കൂടി രാജ്യത്തിന് മനസ്സിലായപ്പോൾ നമ്മുടെ ജവാന്മാരെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചവരാണ് ഇവർ എന്നുള്ള യാഥാർത്ഥ്യം ജനം തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ ഇനിയെങ്കിലും അത്തരത്തിലുള്ള കള്ളക്കളികൾ ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് സത്യപാൽ മാലിക്കിന്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നത്. അദ്ദേഹം കൃത്യമായ സൂചനയാണ് നൽകുന്നത്. ഒന്ന് രാമക്ഷേത്രം, മറ്റൊന്ന് ഒരു പ്രമുഖ bjp നേതാവ്. ഇത് രണ്ടും നമ്മൾ ഒറ്റനോട്ടത്തിൽ പ്രതീക്ഷിക്കാതിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ നരേന്ദ്രമോദിയും BJPയും അങ്ങനെയാണ് എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ്. പുൽവാമയിലേത് എങ്ങനെയാണ് നടപ്പാക്കിയത് എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്നുള്ളത് കൊണ്ട് താനിത് പറയുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അത് സംഭവിച്ചേക്കാം എന്ന് നരേന്ദ്രമോദിയുടെ അടുത്ത ആളായിരുന്ന സത്യപാൽ മാലിക് പറയുമ്പോൾ അതിനെ നിസ്സാരമായി കാണേണ്ടതില്ല. തോൽക്കാൻ, അധികാരത്തിൽ നിന്ന് പുറത്തു പോകാൻ ഒട്ടുമേ മനസ്സില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ് നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം സ്വയം ഇപ്പോഴേ ഞാൻ മൂന്നാം ടേം മൂന്നാം ടേം എന്നുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്നാം ടേമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരി, ആ ഭരണാധികാരിക്ക് തൻ്റെ തോൽവി ഒഴിവാക്കുന്നതിന് വേണ്ടി, പടിയിറക്കം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാനാകുമെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. ഇനിയും അത് തെളിയിക്കും. കാരണം ഈ ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മതവും ദേശീയതയുമൊക്കെ വളരെ നിർണായകമായ കാര്യങ്ങളാണ്. ഇനി ഇത്തരത്തിൽ ഈ കപട ദേശീയതയുമായി രംഗത്തിറങ്ങാൻ ഇവർക്ക് സാധിക്കില്ല പുൽവാമയിലെ കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടി എന്ന് ചിന്തിക്കുമ്പോൾ അതിനപ്പുറത്തുള്ള ഒരു തന്ത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന സൂചന സത്യപാൽ മാലിക് നൽകുമ്പോൾ അതിനെ തള്ളിക്കളയേണ്ട. അദ്ദേഹം BJPയുടെ ദേശീയ ഉപാധ്യക്ഷനായിരുന്നയാളാണ്. ജമ്മു കാശ്മീരിൽ അതിനിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ഗവർണറായിരുന്നയാളാണ്. പുൽവാമ സംഭവിക്കുമ്പോൾ ജമ്മു കാശ്മീരിന്റെ ഭരണകർത്താവായിരുന്നയാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ BJPക്കാരുടെ ആ നേതൃത്വത്തിന്റെ മുള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് കാത്തിരുന്നു കൊള്ളൂ എന്നുള്ള സന്ദേശമാണ്. കരുതിയിരിക്കേണ്ടി വരുന്നു.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാജ്യത്ത് മുഴുവൻ ചർച്ചയായി മാറിയേക്കാവുന്ന എന്തെങ്കിലും സൃഷ്ടിക്കപ്പെടും എന്ന ഒരു സംശയം പൊതുവെ ഉണ്ടായിരുന്നുവെങ്കിലും അത് എന്തായിരിക്കുമെന്നുള്ള സൂചന കൂടി സത്യപാൽ മാലിക് നൽകുകയാണ്. രാമക്ഷേത്രമൊക്കെ ഒരു വലിയ വികാരമായി bjp അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പോൾ അതേക്കുറിച്ച് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും ഉത്തരേന്ത്യയിൽ പ്രയോഗിക്കാനുള്ള ഒരു വലിയ ആയുധമാണ് അവരെ സംബന്ധിച്ചിടത്തോളം അയോധ്യയിലെ രാമക്ഷേത്രം. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ അതിനു നേരെ ഉണ്ടാകുന്ന നീക്കങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു വലിയ വികാരം അത് മുതലെടുക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നാണ് സത്യപാൽ മാലിക് പറയുന്നത്. അതുപോലെ ഒരു മുതിർന്ന bjp നേതാവിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് എതിരാളികളുടെ തലയിൽ കെട്ടിവെച്ച് സ്വാഭാവികമായി ഇത്തരത്തിൽ അധികാരത്തിൽ നിന്ന് bjpക്ക് പടിയിറങ്ങേണ്ടി വന്നാൽ സംഭവിക്കാൻ പോകുന്ന വലിയ അവസ്ഥയെക്കുറിച്ച് അവർ വാചാലരാകും എന്ന സൂചനയാണ് സത്യപാൽ മാലിക് നൽകുന്നത്. അതായത് അപകടകരമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സർവേകളും മണിപ്പൂർ സംഭവവും ഇന്ത്യ മഹാസഖ്യത്തിന്റെ വരവുമൊക്കെ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് സന്തോഷിച്ചിരിക്കുന്നതിന് പകരം ജാഗ്രതയോടുകൂടിയുള്ള ഒരു മുന്നോട്ട് പോക്ക് അനിവാര്യമായിരിക്കുന്നു എന്നാണ് സത്യപാൽ മാലിക്കിന്റെ വാക്കുകളിൽ പ്രതിപക്ഷത്തിന് നൽകുന്ന കൃത്യമായ സന്ദേശം.
And he knows this. मुझे ये डर है कि ये कहीं कोई खुराफात ना करा दे, जैसे राम मंदिर पे कोई <clears throat> विस्फोट करा दें, किसी bjp के आदमी को मरवा दें, इंपॉर्टेंट को, ऐसे काम करा सकते हैं। He is capable of that. जो पुलवामा करा सकता है वो कुछ भी करा सकता है। He has scant regard for democracy. उनको बिल्कुल परवाह नहीं है पार्लियामेंट की, भौंकते रहो तुम जो कहोगे, वो परवाह नहीं करते हैं, पर वो गलत रास्ते पे हैं। उनके लिए बेस्ट है अगर वो अभी छोड़ जाएं, इस चुनाव में हिस्सेदारी ना करें। हार के जाएंगे तो क्या बहुत अच्छा रहेगा। मैं ये गारंटी करता हूं आपको कि 2024 में ये कामयाब नहीं।